അഡ്വക്കേറ്റ് അനന്ത പേർക്ക് ഒരു കത്തുണ്ട് വക്കീലിന്റെ എഴുത്തുണ്ട് ആ കോടതി ഇനി അങ്ങോട്ട് ചെല്ലണ്ടെന്നുള്ള അറിയിപ്പായിരിക്കും പ്രിയപ്പെട്ട അച്ഛ ജീവിതം ക്ഷണികമാണ് മനസ്സൊരു കുരങ്ങനും കിട്ടാനിടയില്ലാത്ത സൗഭാഗ്യങ്ങളും കാത്ത് അച്ഛൻ ഇനിയും നേരം കളയരുത് മീരയെ കിട്ടിയില്ല പക്ഷേ ക്ലാരയെ കിട്ടി അതെ അടുക്കളക്കാരി കുഞ്ഞമ്മയുടെ മകൾ ക്ലാരയുമായി തൽക്കാലം ഞാൻ മുങ്ങുകയാണ് ക്ലാരയ്ക്കൊരു നിർബന്ധമേ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ പേരുമാറ്റിയൊരു ക്രിസ്ത്യാനി ആവണമെന്ന് ഞാൻ നീ അച്ഛൻ്റെ മുമ്പിൽ വരുന്നത് ഒരു ഹിന്ദുവായിട്ടായിരിക്കില്ല ഇനി അച്ഛനെ ഞാൻ അപ്പച്ച എന്നെ വിളിക്കൂ അനുഗ്രഹിക്കുക അപ്പച്ചന്റെ മകൻ സബാസ്റ്റ്യൻ ഞാൻ വിചാരിച്ചു കുഞ്ഞ് വേറെ വഴിക്ക് പോയി കാണുന്നു കുട്ടികളൊക്കെ പോയല്ലോ േ ഇന്നൊരു ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ആണ് സെലിബ്രേഷൻ ഒക്കെ കഴിയുമ്പോൾ വന്നേ എത്ര എത്ര ആയി ആയി അറിയാൻ ചോദിച്ചാണ് ഞാൻ ലേറ്റ് കാര്യം എന്താണെന്ന് പറ ായത് ഒരു കുട്ടി വീട്ടിൽ വരേണ്ട സമയമാണോ ഇത് അതും പ്രായമായിട്ട് ബന്ധം കുറച്ച് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു എന്ത് പ്രായമോ അതോ ഞാൻ വീട്ടിൽ വരുന്നതോ വേറെ ഒന്നും ശ്രദ്ധിക്കാനില്ലാത്തത് കൊണ്ട് ഇത് ശ്രദ്ധിക്കാമെന്ന് വെച്ചു അല്ലേ ഗുഡ് നൈറ്റ് എന്താ അതെക്കാൾ ഒരു അമ്പത് വയസ്സെങ്കിലും എനിക്ക് കൂടും ഈ പ്രായത്തെങ്കിലും ബഹുമാനിക്കാൻ പഠിക്കണം സമാധാനം പറഞ്ഞിട്ട് പോ നിങ്ങളോട് സമാധാനം പറയേണ്ട കാര്യം എനിക്കില്ല അനുവദിക്കില്ല നിങ്ങളുടെ അനുവാദം ഞങ്ങൾക്ക് എന്തിനാ ഇത് ഇങ്ങനെ പോയാൽ ശരിയാവും തോന്നുന്നില്ല അന്ന് ഗാർഡിയൻ എനിക്ക് കലി ഭരണം മതി ഇനി ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് നിങ്ങൾ അങ്ങ് മതിയോ അതാണ് മതിയെന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് ഇനി ഒരു മുത്തശ്ശന്റെ ആവശ്യമില്ല നാളെ തന്നെ നിങ്ങൾക്ക് സ്ഥലം ഇടാം നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുന്നതിന് മുമ്പ് എവിടേക്കാണോ പോയിരുന്നത് മോനെ മനുക്കുട്ട നിങ്ങൾ വിചാരിക്കുന്ന അത്ര എളുപ്പത്തിൽ മുത്തച്ഛൻ ഇവിടുന്ന് പോവില്ല മുത്തശ്ശൻ എവിടെ പോവാൻ ഇനിയുള്ള കാലം മുഴുവൻ എന്റെ പേരക്കുട്ടിയോടൊപ്പം മുത്തശ്ശൻ ഇവിടെ കഴിയും ഏത് മുത്തച്ഛനായി വേഷം കെട്ടാൻ നിങ്ങളോട് പറഞ്ഞത് വേഷം കെട്ടോ ഞാനോ എന്തായി പറയുന്നത് മക്കളെ നിങ്ങൾക്ക് എന്ത് പറ്റി ഞാൻ നിങ്ങളുടെ മുത്തശ്ശനാ പട്ടാളത്തിൽ വെച്ച് കാണാതായിപ്പോയി കരുണാകരമേനോ ബന്ധമൊക്കെ മറക്കുന്ന വർഗവാ നിങ്ങളെന്ന് എനിക്കറിയാം മോൾ ഓടിപ്പോയ ഷോക്കിൽ രോഗം വന്ന കുഞ്ഞമ്മ ഇതുവരെ നിങ്ങൾ ആശുപത്രി പോയി നോക്കിയോ പിന്നെ അല്ലേ എന്റെ കാര്യം നല്ല ഭാഷ പറഞ്ഞ് നിങ്ങളെക്കാവെന്നുള്ള വിശ്വാസം എനിക്കില്ല ചൂട്ട അരി തന്നെയാണ് വരുന്നത് ആരെങ്കിലും സ്വന്തം ഇഷ്ടപ്രകാരം ഇനി ഇവിടെ പെരുമാറിയാൽ ഈ കൈന്റെ കാര്യത്ത് അപ്പയെ മനസ്സിലാക്കി തരും പാമ്പിനാണ് നമ്മൾ പാല് കൊടുത്തത് മുഖത്ത് നോക്കി പറഞ്ഞത് കേട്ടില്ലേ മുത്തച്ഛനാണെന്ന് എന്താ അയാളുടെ ഉദ്ദേശം സുഖജീവിതാണല്ലോ ഇവിടെ എനിക്കാകെ പേടിയോന്നു ഇന്നയാളുടെ മുഖത്തെ ക്രൂരത കണ്ടില്ലേ എന്തും ചെയ്യാൻ മടിക്കില്ല ഇയാൾ നമ്മളോട് പറഞ്ഞ കഥകളൊക്കെ കള്ളമായിരിക്കും ഇയാളൊരു തട്ടിപ്പുകാരനാ അന്ന് ബീച്ചിൽ വെച്ച് തല്ലൊക്കെ ചില ഇയാൾ തന്നെ ഏർപ്പാട് ചെയ്തതായിരിക്കും പക്ഷെ എത്ര നിർബന്ധിച്ചിട്ട് അയാൾ ഇവിടെ വന്നത് അതൊക്കെ തട്ടിപ്പുകാരുടെ അടവാണുമായേ നമുക്കിനി കുര്യനങ്ങൾ മാത്രമേ രക്ഷയുള്ളൂ എത്രയും പെട്ടെന്ന് ഈ പെരുങ്ങൾ ഇവിടെ നിറക്കണം പിടിച്ചൊരു മേൽവാസം മനുഷ്യനെ സ്വന്തം വീട്ടിൽ കിടത്തി ഉറക്കുക ഇപ്പൊ ഞങ്ങളുടെ സിറ്റുവേഷൻ സിറ്റുവേഷൻ മനസ്സിലാക്കണം എന്ത് ഞങ്ങൾക്ക് പേടിയായിരുന്നു ഞങ്ങളോട് കുറച്ചുകൂടി ഫ്രണ്ട്ലി ഒന്നും ആവശ്യമില്ലായിരുന്നു അതെ ഒരു ുംങ്ങിനും ഇവനെ ഐഡിയ ഉണ്ടാക്കിയത് എന്ന് വെച്ചാൽ നിങ്ങൾ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്തില്ലേ നീ ചെയ്തത് അത്ര വലിയ എന്തുകൊണ്ട് എതിർത്തില്ല ഇപ്പൊ ബഹളം എന്താ കാര്യം പെട്ടെന്ന് എന്തെങ്കിലും പ്രതിവിധി കാണുക പിള്ളേര് കുരിയച്ചിരിക്കാൻ എന്തൊക്കെയോ കാര്യമായി പറഞ്ഞു ഒപ്പിച്ചിട്ടുണ്ട് പ്ലീസ് അതിലേക്കൊന്നും ഇനി കടക്കണ്ട കടക്കണം അപ്പോ നല്ല രീതിയിൽ ഇത് അവസാനിക്കില്ല മനസ്സിലായില്ല സാറേ കളിവിടെ ആദ്യം കളി കുരിയച്ചം വിട് നിയന്ത്രിക്കാൻ ആളില്ലാതായപ്പോ കുട്ടികൾ അവർക്ക് തോന്നിയ വഴിക്ക് പോയി ഞാൻ ശ്വാസിച്ചു ശ്വാസിക്കാനും നിയന്ത്രിക്കാനും നിങ്ങളോ അങ്ങനെയവർ പറഞ്ഞു

ഇദ്ദേഹത്തിന് മീരയോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് അല്ലേ മീരയാണ് ഫാക്ടറി കാര്യങ്ങളെല്ലാം നോക്കുന്നത് ആർമിയിലായിരുന്ന മുത്തച്ഛൻ വീട്ടിൽ വന്നിട്ട് എത്ര നാളായി മീരയുടെ ഡാഡിയും മമ്മിയും പെട്ട് മരിക്കുന്നതിന് മുമ്പോ പിൻപോ ഏറ്റവും താഴെയുള്ള കുട്ടി മഞ്ജു അല്ലേ ആ കുട്ടിക്ക് സംസാര ശേഷി വീണ്ടും കിട്ടിയോ ആ സോറി മിസ്റ്റർ മാത്യു ജോൺ ആ കുട്ടിയെ എംബാരസ്റ്റ് ചെയ്യിക്കേണ്ട ക്ലാസ് നടക്കുന്ന അവസരത്തിലാവുമ്പോൾ യെസ് ഐ അണ്ടർസ്റ്റാൻഡ് അപ്പം മീര ഞങ്ങളോടൊന്ന് കോപ്പറേറ്റ് ചെയ്യണം എനിക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ട് വീട്ടിലോട്ട് വന്ന ചില അസൗകര്യങ്ങളുണ്ടാവും ഞങ്ങളുടെ ഓഫീസിലൊന്ന് വന്നൂടെ എന്താണ് സാർ കാര്യം കാര്യമില്ലാതെ ഞാൻ മീരയെ കാണാൻ വരില്ലല്ലോ എന്നാൽ മീര വയ്ക്കുള്ളൂ മിസ്റ്റർ മാത്യുവിൻ്റെ അഡ്രസ്സും ഫോൺ നമ്പറും ഞാൻ കളക്ട് ചെയ്ത് വെച്ചേക്കാം സർ കുരിയച്ചന്റെ ഡ്രൈവിങ് കൊള്ളാം പക്ഷെ ക്ലച്ച് എടുക്കുന്ന കുറച്ചുകൂടെ സൂക്ഷിച്ചു വേണം ആ അങ്ങോട്ട് ഇറങ്ങണം അങ്ങോട്ട് അങ്ങോട്ടിറങ്ങാൻ ഫാക്ടറിയിലേക്കാന്നും പറഞ്ഞ് കാറി കൊണ്ടുവന്നിട്ട് ഇവിടെ ഇറങ്ങണമെന്നോ ഇത് കുരിയച്ചു സ്ഥലമാണോ നല്ല സ്ഥലം തൊട്ടടുത്തെങ്ങും ആരുമില്ല ഇവിടെ ആവുമ്പോ മുഴുവൻ പറഞ്ഞ് തീരുന്നതിന് മുമ്പ് അങ് അകത്ത് കയറി പോവില്ലല്ലോ എന്താ ഇത്ര അധികം പറയാനുള്ളത് അധികം പറയാൻ ഇടയാക്കരുത് ഒന്ന് മാത്രം അറിഞ്ഞാൽ മതി എന്താ നിങ്ങളുടെ ഉദ്ദേശം പ്രത്യേകിച്ചൊരുദ്ദേശവും ഇല്ല വിശ്രമ ജീവിതം ഭരിക്കുന്നവരെ അല്ലല്ലാതെ കഴിയണം അതിന് എത്ര തുക വേണ്ടി വരും അത് കുരിയച്ചൻ തരാൻ പോവാണോ ഇത് നല്ല രീതിയിൽ അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് പറയുക കുട്ടികളെ അവിടെ പേടിച്ചു കഴിയാൻ ഇത് അവരെ വെറുതെ ഇവിടെ എന്താ കുരിയച്ച കുട്ടികളെ പോലെ കുരിയച്ചനും വിവരമില്ലാതെ സംസാരിക്കുന്നത് ഞാനൊരിക്കൽ വ്യക്തമാക്കിയതല്ലേ അവർക്ക് ദുസ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കാത്തതുകൊണ്ടാണ് അവരെന്നെ തള്ളി പറയുന്നതെന്ന് നാക്കുകൊണ്ടില്ലെന്ന് പറഞ്ഞാൽ ഇല്ലാതാകുന്നതാണോ രക്തബന്ധം രക്തബന്ധത്തിന്റെ കാര്യമൊക്കെ എനിക്ക് മനസ്സിലായി പ്രശ്നം ഈ എന്ത് കാര്യം ഓ ഞാൻ വിചാരിച്ചതിലും എത്രയോ വലിയ കള്ളനാ നിങ്ങൾ ഇതിനു മുമ്പ് ഇതുപോലെ എത്ര പേരെ ചതിച്ചിട്ടുണ്ട് കുരിയച്ച ഈ വേണ്ടാത്ത കാര്യങ്ങൾ പറയല്ലേ മിസ്റ്റർ മുത്തച്ഛൻ അറിയാമോ ഡൽഹിയിലെ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന്നുള്ള കത്ത മോഹൻദാസിന്റെ അച്ഛൻ മിസ്റ്റർ കരുണാകരമേനോൻ പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു ശത്രുക്കളുടെ തടവിൽ വെച്ച് തന്നെയായിരുന്നു അത് അന്ന് തന്നെ അവരാ വിവരം പഴയ വിലാസത്തിൽ അറിയിച്ചിരുന്നു നാട് വിട്ടുപോകുന്ന മോഹൻദാസ് അത് അറിഞ്ഞില്ലെന്നേ ഉള്ളൂ കുര്യച്ചൻ ഒരുപാട് കഷ്ടപ്പെട്ടിരിക്കുന്നല്ലോ ഇത് വിശ്വസിക്കുന്നുണ്ടോ വടി വടി പോലെ നിൽക്കുന്ന കരുണാകരമേനോന്റെ മുമ്പിൽ അയാളുടെ മരണ സർട്ടിഫിക്കറ്റും നിൽക്കുന്ന കുര്യച്ചന്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് കഷ്ടം തോന്നുന്നുള്ളൂ അപ്പോ സമാധാനപരമായിട്ട് ഇത് തീരില്ല സമാധാനപരമല്ലാത്ത വഴി കയ്യിലുണ്ടോ മാഷേ ഒരു തവണ കുട്ടികൾ പറഞ്ഞു ഞാൻ പറയുന്നത് രണ്ടാമത്തെ തവണയാ എന്നിട്ടും വീട് പോകാൻ മാഷ തയ്യാറാവുന്നില്ല വേണ്ട പോലീസിനൊരു കംപ്ലൈന്റ് അവര് വന്ന് ജീപി കയറ്റി കൊണ്ടുപോകും പക്ഷെ അതിലൊരു കുഴപ്പമുള്ളത് ചിലപ്പോ കുറച്ച് ദിവസം ലോക്കപ്പിൽ കിടക്കേണ്ടി വരും വയസ്സുകാലത്ത് അത് ഒഴിവാക്കിക്കൂടെ കൂടെ ഉം ഉം പോലീസ് വരുമോ നന്നായി ആ വഴിയാണ് ഏറ്റവും നല്ലത് എനിക്കും പോലീസിനെ കണ്ടിട്ട് കാര്യമുണ്ട് അവർ വന്ന കുരിയച്ചൻ പറഞ്ഞ പോലെ ഒരു പ്രശ്നമുള്ളത് കുറച്ച് ദിവസമല്ല കൂടുതൽ നാളെ വേറൊരാളെ ജയിലിൽ കിടക്കേണ്ടി വരും അല്ല അതിൻ്റെ അന്വേഷണങ്ങളൊക്കെ ഒരു ഭാഗം തുടങ്ങിക്കഴിഞ്ഞു ഞങ്ങൾ ചില നിഗമനങ്ങളിൽ എത്തിയിട്ടുമുണ്ട് ശരിയായിക്കൊള്ളണമെന്നില്ല അതായത് നല്ല നിലയിൽ നടക്കുന്ന ഒരു കമ്പനി ആ കമ്പനിക്ക് ഒരു എം ഡി എം ഡിക്ക് വിശ്വസ്തനായ ജി എം ബിസിനസ് കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോൾ ജി എമ്മിന് തോന്നി ഒരു മനുഷ്യനല്ലേ അല്പം മുടക്കം മുതൽ കൈവശമുണ്ടെങ്കിൽ ഈ ബിസിനസ് വേറെ തുടങ്ങിക്കൂടെയെന്ന് അങ്ങനെ വലിയൊരു തുക തിരിമറി നടത്തി എം ഡി അത് കണ്ടുപിടിച്ചു പ്രശ്നമായി ബാങ്കിൽ ബാങ്കിലടയ്ക്കേണ്ട തുകയായിരുന്നേ ഇത്രാം തീയതി പണം തിരിച്ചടച്ചു കൊള്ളണമെന്ന് എം ഡി ജി എമ്മിന് അന്ത്യശാസനം നൽകി ആ തീയതി തലേ ദിവസമായിരുന്നു എം ഡിയും ഭാര്യ ഒരു കാറാക്സിഡൻറ്റിൽ മരണപ്പെട്ടത് അതൊരു ആക്സിഡന്റ് ആയിരുന്നില്ല ആക്സിഡന്റ് ആണെന്ന് തോന്നിപ്പിക്കുന്ന കൊലപാതകം മർഡർ വെൽ പ്ലാൻഡ് മർഡർ പലരും മറന്നു തുടങ്ങിയ ആ മരണത്തിന്റെ കാരണം കണ്ടെത്തിയത് എങ്ങനെയാണെന്ന് കുരിയച്ചൻ അത്ഭുതപ്പെടുന്നുണ്ടാവും യാദൃശ്യമായ സംശയങ്ങളായിരുന്നു ആദ്യം പിന്നെ പിന്നെല്ലാം വ്യക്തമായി ഫാക്ടറി അക്കൗണ്ടന്റിനെയും ജോലിക്കാരെയും എല്ലാം ഞാൻ വിസ്തരിച്ചിരുന്നു കുരിയച്ച മോനെ നീ ഇരുമ്പഴി എണ്ണും തമിഴ്നാട്ടിൽ മണ്ഡപം എന്ന സ്ഥലത്ത് നിന്റെ ഫാക്ടറി കെട്ടിൽ ഉയരുന്നത് എങ്ങനെയാണ് നീ കമ്പനി റിസൈൻ ചെയ്യാൻ തീരുമാനിച്ച എന്തുകൊണ്ടാണ് ഇതൊന്നും പുറത്തറിയില്ലെന്ന് വിചാരിച്ച ഞാനൊരു വയസനല്ലേ എന്നെ ദേഹോദ്ര ഏൽപ്പിക്കരുത് നമുക്കിപ്പോ ഏതാണ്ട് കാര്യങ്ങളൊക്കെ പരസ്പരം മനസ്സിലായി എന്നെ ഇത്രയും പരസ്യമായിട്ട് തട്ടിക്കളയാൻ ശ്രമിക്കുന്നത് ബുദ്ധിമോശമല്ലേ എനിക്ക് തന്നെ ദ്രോഹിക്കണമെന്നില്ല താൻ തട്ടിയെടുത്തതിന് ഒരു മോശമല്ലാത്ത തുക ഇനി തന്നാൽ മതി ഞാൻ അപ്പോഴേ സ്ഥലമിട്ടേക്കാം ഇതിനെ പറ്റി ഒരു തീരുമാനം അറിയാനാണ് ഞാൻ ഇത്രയും കാത്തിരുന്നത് അല്ലാതെ ഞാൻ അവറ്റകളുടെ മുത്തച്ഛനായതുകൊണ്ടൊന്നും അല്ല എന്താണോ ഇത്രയും ആലോചിക്കാൻ കഴിഞ്ഞത് കഴിഞ്ഞു കരഞ്ഞത് കൊണ്ട് പോയവരെ തിരിച്ചുപറ്റില്ലല്ലോ സൂൺ എന്നോട് വിരോധം തോന്നരുത് ഇതൊരു ബ്ലാക്ക് മെയിലിംഗ് ആണെന്ന് കരുതുകയരുത് എത്ര കാലം കഴിഞ്ഞാ മരിക്കാന്നറിയില്ലല്ലോ അതുവരെ ജീവിച്ചു പോകണ്ടേ കൂടുതൽ സംസാരിക്കണ്ട ഇതായത് എടുക്കൊണ്ട് പോണം ഇനിയൊരിക്കലും നമ്മൾ തമ്മിൽ കാണാൻ ഇടവരരുത് ില്ലില്ല പരമേശ്വരൻ വാക്ക് അത് വാക്കാ എന്നില്ല തന്നെ എനിക്ക് വിശ്വാസം ആ നമ്മൾ തമ്മിലുള്ള വാക്കനുസരിച്ച് ഇന്ന് രാത്രി തന്നെ വണ്ടി താങ്ക്സ് ഏറുക എന്തോന്നാ ആഗ്രഹിച്ച പോലീസാരൊക്കെ എന്നെ പിടിപ്പിക്കാനോ മറ്റാണോ ആണോ ഈ പെട്ടിയിൽ എന്താണ് ഞാൻ പറയാം ഇതിനകത്ത് കുറച്ച് പണമാണ് കുരിയച്ചൻ തന്ന അപ്പം നിങ്ങൾ ചോദിക്കും എന്തിനാണ് കുരിയച്ചൻ എനിക്ക് പണം തരുന്നത് കൈക്കൂലിയാ കുരിയച്ചൻ കാണിച്ച അക്രമങ്ങൾ പുറത്തു പറയാതിരിക്കാൻ വേണ്ടിയുള്ള കൈക്കൂലി കുരിയച്ചനെ അറസ്റ്റ് ചെയ്യാൻ ഇനി സാറുമാർക്ക് ഭയമുണ്ടോ അനധികൃതമായ പണം തെളിവ് നശിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു സോറി കുരിയച്ച താൻ കാരണം ആ പാവപ്പെട്ട കുട്ടികൾ അനാഥരായി അതിൻ്റെ ശിക്ഷ താൻ അനുഭവിച്ചേ പറ്റൂ ഫാക്ടറി കണക്കുകളിലെ കൃത്രിമം ചൂണ്ടി കാണിച്ചപ്പോഴേ മൊത്തം കാര്യങ്ങൾ ഞാൻ സി ബി ഐ അറിയിച്ചാണ് ഈ മോഹൻദാസിൻ്റെ ശ്രീദേവിയുടെയും കാറിപ്പിക്കാൻ കുരിയച്ചനൊരു ലോറി ഡ്രൈവറെ ഏർപ്പാട് ചെയ്തിരുന്നല്ലോ അയാൾ എവിടെ അയാളെ ലോക്കപ്പിലാക്കിയിട്ടുണ്ട് ഇപ്പം മനസ്സിലായില്ലേ ഞങ്ങൾ വളരെ വളരെ മുന്നേറിക്കഴിഞ്ഞെന്ന് കുട്ടികൾ വരെ എനിക്കെതിരായിട്ടും ഞാൻ വീട്ടിൽ നിന്ന് പോകാതിരുന്നത് ഈ ദിവസത്തിന് വേണ്ടിയാണ് പോയ ആളെ പിന്നെ കണ്ടില്ല ഇങ്ങോട്ട് വന്നോ അങ്കിൾ പാക്ക് പോകുന്നു മറുപടി പറഞ്ഞില്ല ഒന്ന് മാത്രം ഒന്നും എടുത്തിട്ടില്ല പഴയ തുണികളാ പരിശോധിക്കാർ ഇപ്പൊ എവിടേക്കാണ് അത് ഇനി വേണം തീരുമാനിക്കാൻ ഈ ഫാക്ടറി ഒരു കരക്കടുപ്പിക്കാൻ നടക്കും ഈ ഒരു കാര്യപ്രാപ്തി ആകുന്ന സഹായം എല്ലാ കാര്യത്തിലും അപ്പോ ഞങ്ങൾക്ക് മാപ്പ് തരില്ലേ നിങ്ങൾ തെറ്റും ചെയ്തിട്ടില്ലല്ലോ ുംങ്ങൾ സമ്മതിക്കില്ല എന്തായാലും ഞാൻ പോകണ്ടവനാണല്ലോ അല്ല അങ്കിൾ ഞങ്ങളുടെ ആരുമില്ല അങ്ങി ഞങ്ങൾ തോന്നലല്ലേ മക്കളെ നിങ്ങളുള്ള ഇഷ്ടക്കുറവുകൊണ്ട് ഒന്നുമല്ല അങ്ങൾ പോകുന്നത് വിശാലമായി ഈ ലോകത്ത് ഇനിയും കാണാൻ ഒത്തിരി ഒത്തിരിയുണ്ട് ഏതോ മുൻ നിശ്ചയം പോലെ പെരുവഴിയിൽ വെച്ച് നമ്മൾ കണ്ടുമുട്ടി ഇനി വല്ലപ്പോഴും കാണാൻ ദൈവം ഇടവരുത്തട്ടെ നിങ്ങൾക്ക് എന്നോടും എനിക്ക് നിങ്ങളോടുള്ള സ്നേഹം നിലനിൽക്കാൻ തൽക്കാലം നമ്മൾ പെരിയുന്നതാണ് നല്ലത് പോട്ടെ പ്ലീസ് പിന്നെ കാണാം